ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ എന്തൊക്കെയാ എല്ലാവരും വിശേഷം, സുഖമല്ലേ? അപ്പോൾ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു തൊട്ട് മുൻപുള്ള വീഡിയോകളിലൊക്കെ ഞാനൊരു വിശദീകരണമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് വരാമെന്നുള്ളത്. നമ്മളൊരു കോയമ്പത്തൂർ യാത്ര നടത്തിയപ്പം അതിനെ തുടർന്നിട്ടുള്ളൊരു വിശദീകരണമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് വരാമെന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വിശദീകരണമാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നമ്മൾ ഷൂട്ട് ചെയ്യണത് അഞ്ചാം തീയതിയാണ്, ഡിസംബർ അഞ്ചിനാണ് നമ്മളിത് ഷൂട്ട് ചെയ്യണത്. പക്ഷേ ഡിസംബർ അഞ്ചിന് ചെറിയൊരു വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആറാം തീയതിയാണ് ഈ വീഡിയോ പോസ്റ്റ് വരുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം നമ്മളെ ചാനൽ. വിശദീകരണമായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ കോയമ്പത്തൂർ യാത്ര പോയത് എന്തിനാണെന്ന് വെച്ചാൽ ഒരു ട്രീറ്റ്മെൻറ്റിന് വേണ്ടി തന്നെ പോയത്. കുറച്ചുകൂടി മെച്ചപ്പെട്ടൊരവസ്ഥ ശരീരത്തിന് കിട്ടുമെന്നറിയാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ എൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പത്തിൽ സർജറി കഴിഞ്ഞ് കുറച്ച് അതിൻ്റെ ഭാഗങ്ങളായുള്ള ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ ഏകദേശം എന്താ പറയുക ഇനി മതി എന്നുള്ള കൺസെപ്റ്റിൽ ഞാൻ നിന്നതായിരുന്നു. അപ്പോൾ എങ്ങനെയോ പടച്ചോൻ്റെ ഇതം പോലെ ഈ ഒരു അവസരം വന്നു കിട്ടി. ഒരാൾ പറഞ്ഞു, പറഞ്ഞതനുസരിച്ച് ആദ്യം അവർ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് എന്നെ നോക്കി. പ്രത്യേകിച്ച് മെഡിസിനും കാര്യങ്ങളൊന്നും നമ്മുടെ ശരീരത്തിനെ ബാധിക്കുന്ന രീതിയിലുള്ള മെഡിസിനോ കാര്യങ്ങളോ ഒന്നുമില്ല. നാടൻ ചികിത്സയാണ്, മർമ്മ ചികിത്സ എന്ന് പറയും. അങ്ങനെ അവർ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോഴും എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് പെട്ടെന്നൊരു മാറ്റം പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഒന്നാമത്തെ കാരണം വേറൊന്നുമല്ല, ചെയ്ത് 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 എൻ്റെ മനസ്സ് തന്നെ മടുത്തു പോയൊരു സിറ്റുവേഷൻ എനിക്കെൻ്റെ ശരീരത്തിനോട് ഉണ്ടായിരുന്നു. കാരണം ഇത് ഒന്നോ രണ്ടോ ദിവസമല്ല, ഒന്നോ രണ്ടോ മാസമല്ല, വർഷങ്ങളാണ് ഈ ഒരു പ്രതീക്ഷയും കൊണ്ട് ഞാൻ നടന്നത്. അപ്പോൾ ഒരു സമയം എത്തിയപ്പോൾ ആ പ്രതീക്ഷ തന്നെ എൻ്റെ അടുത്തുനിന്ന് അവസാനിച്ച് പോകുന്ന രീതിയിൽ മനസ്സന്നെ മടുത്തു പോയൊരവസ്ഥ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തിൽ സർജറി കഴിഞ്ഞു, കുറേ തെറാപ്പി പറഞ്ഞു, അത് ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ഒരു നാലഞ്ച് മാസം ബാംഗ്ലൂരിൽ നിന്ന് ചികിത്സ ചെയ്തിട്ട് കൂടപ്പിറപ്പുകളായിട്ടുള്ള നല്ല ദിവസങ്ങൾ, വീടുമായിട്ടുള്ള നല്ല ദിവസങ്ങൾ, ഇതെല്ലാം നഷ്ടപ്പെട്ടു. വേദനകൾ സഹിച്ചു, ഒരുപാട് ബുദ്ധിമുട്ടി. അവിടുന്ന് വരുമ്പോഴും വലിയ മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ വന്നതിന് ശേഷം ഏതോ ഒരു സാഹചര്യത്തിൽ എന്താ പറയുക, സ്വയം ധൈര്യത്താൽ വാക്കറെടുത്തിട്ടൊന്ന് നടന്നു.
അത് പിന്നെ ആ നടത്തം ക്ലിയറായി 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 വന്നിട്ട് പിന്നെ എനിക്കൊരു മാറ്റവും എനിക്ക് അവിടുന്ന് തോന്നിയിരുന്നില്ല. അപ്പോൾ എൻ്റെ മനസ്സ് തന്നെ പറഞ്ഞു, മതി, ഇനി മറ്റെന്തെങ്കിലേക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് ഈ ഒരു ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും അല്ലാത്ത എന്തെങ്കിലും ഒരു അവസ്ഥ വേണമല്ലോ എന്ന് പറഞ്ഞൊക്കെ അവസാനിപ്പിച്ച് നിന്നിടത്തുനിന്ന് ഇപ്പോൾ അടുത്ത് വന്നൊരു പ്രതീക്ഷ എന്ന് പറയുക വന്നപ്പോൾ, പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ മനസ്സർപ്പിച്ചൊരു പ്രതീക്ഷ ഞാൻ ഇതിനും വെച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഒരുപാട് ട്രീറ്റ്മെൻറ്റ് എൻ്റെ ശരീരത്തിന് വേണ്ടി എൻ്റെ ജീവിതത്തിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. അവിടുന്നും അവർ പറഞ്ഞ നടത്തി തരാം, നടക്കും കാര്യങ്ങൾ ഇങ്ങനെ ഒരുപാ ജനിച്ച് ഓർമ്മ വെച്ച കാലം മുതൽ ഇത് കേൾക്കുന്നതുകൊണ്ട് ആ കേൾവി കേൾവിക്ക് പോലും എൻ്റെ മനസ്സിലൊരു സ്ഥാനം ഉണ്ടായിരുന്നില്ല. കാരണം ഇത് ഞാൻ കുറേ കേട്ടതാണ്. എന്നിട്ടും എൻ്റെ അവസ്ഥ അല്ലെങ്കിൽ എൻ്റെ ഒരു മാനസികാവസ്ഥ അത് എന്താ പറയുക, ഒരു നമുക്ക് കിട്ടും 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 എന്ന് പറഞ്ഞിട്ട് അത് കിട്ടിയാലും നമുക്ക് വലിയ കാര്യം ഉണ്ടാവില്ല. കാരണം ഇത് പ്രതീക്ഷിച്ച് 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 ആ പ്രതീക്ഷ നമ്മളിൽ നിന്ന് അകന്നു പോയിട്ടുണ്ടാവും. അതുപോലെയാണ് എൻ്റെ കാര്യത്തിൽ സംഭവിച്ചത്. അപ്പോൾ ഇങ്ങനൊരു ഒരുപാട് പ്രാവശ്യം പറഞ്ഞു, എന്നാലൊന്ന് വന്ന് നോക്കട്ടെ എന്ന് വിചാരിച്ച്. ഈ ഒരു ഫാമിലി എന്ന് പറഞ്ഞാൽ ഒരു ഫാമിലിയാണ് ഇത്, നമുക്ക് പരിചയമുള്ളൊരു ഫാമിലിയാണ്. അപ്പോൾ അവർ കുറേ ആയിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ ശരിയാകും, ഓക്കെ ശരിയാകും, മെഡിസിനൊന്നുമില്ല, കാര്യങ്ങളൊന്നുമില്ല, വ്യത്യാസം കാണാം എന്ന് പറഞ്ഞു. ഒരു ദിവസം വീട്ടിൽ വന്നു ചെയ്തപ്പോൾ തന്നെ എനിക്ക് വ്യത്യാസം എനിക്ക് എൻ്റെ ശരീരത്തിന് തോന്നി തുടങ്ങിയപ്പോൾ എനിക്കൊരു ആത്മവിശ്വാസം താനേ വന്നു. അന്ന് ആദ്യത്തെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് എനിക്ക് കുറച്ചൊരു വ്യത്യാസം വന്നപ്പോൾ എനിക്കൊരു വിശ്വാസമുണ്ട്, ആ ഇതിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാൻ കഴിയും എന്ന്. അത് കഴിഞ്ഞ് അവർ പറഞ്ഞതുപോലെ ചെയ്ത് പിന്നെ നോൺ വെജ് ഉപേക്ഷിക്കാൻ പറഞ്ഞു. അത് ഒരു മൂന്ന് മാസത്തോളം വെജിറ്റേറിയൻ മാത്രമാക്കി. അങ്ങനെ അവർ പറഞ്ഞ എക്സസൈസുകൾ ചെയ്തു. മർമ്മ ചികിത്സ എന്ന് പറയുന്നത് നല്ല പെയിനുള്ളൊരു കാര്യമാണ്, നല്ല പെയിനാണ് ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളും ഓരോ ചെയ്യുമ്പോൾ. പക്ഷെ അത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് തന്നെ അപ്പം തന്നെ അറിയുന്നൊരു വ്യത്യാസം നമ്മളെ ബോഡിക്ക് അത് അറിയാൻ കഴിയും. അങ്ങനെ എനിക്ക് മനസ്സിലായപ്പോൾ എൻ്റെ മനസ്സിലൊരു വിശ്വാസം വന്നു, ഇതുകൊണ്ട് എനിക്ക് ശരിയാവാം, എൻ്റെ സ്വപ്നങ്ങളിലേക്ക് എനിക്ക് ഇതാക്കാം. കാരണം ഇതുവരെ ജനിച്ചിട്ട് ഇത്രയും ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടും ഇല്ലാത്തൊരു വ്യത്യാസം ഞാൻ ഇതിൽ കാണുന്നുണ്ട്. ഇപ്പോഴും സ്റ്റിൽ ഇപ്പോഴും ഞാനത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ ബോഡിക്കൊരു ചേഞ്ചസ് എനിക്ക് തോന്നുന്നുണ്ട്. എൻ്റെ മാനസികാവസ്ഥ നെഗറ്റീവായിരുന്ന മാനസികാവസ്ഥ ശാരീരികാവസ്ഥയെ വെച്ചിട്ട് നെഗറ്റീവായിരുന്നു എൻ്റെ മാനസികാവസ്ഥ. അത് വളരെ പോസിറ്റീവായിട്ട് എനിക്ക് ചിന്തിക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ എൻ്റെ ശരീരത്തിനും കഴിയുന്നുണ്ട്.
അപ്പോൾ ഒരു ചെറിയ വ്യത്യാസം കണ്ടു. പിന്നെ ഒരു ഒരിക്കലും കാണാത്ത ഒരു വ്യത്യാസമായിരുന്നു വിത്തൗട്ട് സപ്പോർട്ടിൽ കുറച്ച് നേരമെങ്കിലും ഒന്ന് നിൽക്കാൻ സാധിക്കുക എന്നുള്ളത്. ഞാൻ ഈ വാക്കർ പിടിച്ച് നിൽക്കും, ചുമര് ചാരി എന്തെങ്കിലും ഒരു സപ്പോർട്ടിൽ നിൽക്കും. അങ്ങനെയല്ലാതെ എൻ്റെ ജീവിതത്തിൽ ഈ ഒരു പത്ത് ഇരുപത് പത്ത് ഇരുപത്തൊൻപത് വയസ്സിനിടയിൽ ആദ്യമായിട്ടാണ് ഞാൻ പിടിക്കാതൊരിത്തിരി നേരം അല്ലെങ്കിൽ എവിടെയും ചാരാതെ എനിക്ക് കുറച്ച് നേരം നിൽക്കാൻ കഴിയുന്നത്. അത് ഭയങ്കര ഒരു ഉള്ളിൽ തട്ടിയൊരു സന്തോഷമായിരുന്നു. അപ്പോൾ പിന്നെ എനിക്ക് തോന്നി പോണം, കുറച്ച് വേദന സഹിച്ചാലും വേണ്ടില്ല പോണം എന്നുള്ളത്. അതേപോലെ എൻ്റെ മസിൽസും എൻ്റെ ഞരമ്പുകളൊക്കെ കംപ്ലീറ്റ് ഒരു ടൈറ്റ്നെസ് ആയിരുന്നു എനിക്ക്. എൻ്റെ ബോഡി എൻ്റെ രീതിക്ക് വഴങ്ങാത്തൊരവസ്ഥയായിരുന്നു. ഇപ്പോൾ കുറേ കാര്യങ്ങൾ പെട്ടെന്ന് കാണുന്നവർക്കത് അറിയില്ലെങ്കിലും എനിക്കെൻ്റെ ശരീരം എങ്ങനെയായിരുന്നു എന്നറിയണോണ്ടായിരിക്കും ആ മാറ്റം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല വ്യത്യാസമുണ്ട്. ഇടത്തെ കൈ വെച്ചിട്ടൊന്നും എനിക്കൊരു ഉറപ്പ് കിട്ടാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. അത് ഇപ്പോൾ ക്ലിയർ ആയിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ കുറച്ച് നേരം കുറച്ച് നേരം അങ്ങനെ നിൽക്കാൻ കഴിയുന്നുണ്ട്. ബോഡിക്കൊരു റിലീഫ് എന്ന് പറയുന്ന പോലെ അത് കിട്ടുന്നുണ്ട്. കാലിനൊരു എക്സ്ട്രാ ബലം ഉണ്ട്. നടക്കാൻ കഴിയും, നടക്കാം എന്നുള്ള രീതിക്കൊരു മൈൻഡിൽ തന്നെ അത് കയറുന്നുണ്ട്. അതൊക്കെ ഒരു വ്യത്യാസം വന്നപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ മാസം പത്താം തീയതി തിങ്കളാഴ്ച വീണ്ടും പോയി. തിങ്കളാഴ്ച പോയി തി തിരുപ്പൂർ പോകണമല്ലോ, ഒരു ദിവസം അവർ വന്നെന്ന് വിചാരിച്ചിട്ട് പിന്നെ പിറ്റേത്തെ പ്രാവശ്യം അവരിങ്ങോട്ട് വരുത്തുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അങ്ങോട്ട് പോയി. അവിടുന്ന് ചൊവ്വാഴ്ച ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു. അത് കഴിഞ്ഞ് നല്ല പെയിനാണ്. പിറ്റേ ദിവസം അവിടെ നിന്നു. ചൊവ്വ ബുധനാഴ്ച തിരിച്ചു പോന്നു, വീട്ടിൽ വന്നു. ഇപ്പോഴും എനിക്ക് നല്ല വ്യത്യാസം തന്നെ തോന്നുന്നുണ്ട്. ആദ്യം കുറച്ചൊരു വെയിറ്റ് കൂടിക്കഴിഞ്ഞാൽ എൻ്റെ കാല് പെട്ടെന്ന് തളർന്നു പോണൊരവസ്ഥ ഉണ്ടായിരുന്നു. നടക്കാൻ ഭയങ്കര പ്രയാസമായിട്ടുള്ളൊരു അവസ്ഥ. ഇപ്പോൾ എനിക്ക് എൻ്റെ നടത്തത്തിലൊരു ഈസി ആയിട്ടുള്ളൊരു ഒരു ഇത് തോന്നുന്നുണ്ട്. വാക്കർ പിടിച്ചാലും എവിടെയെങ്കിലും ഒരു ചെറിയ സപ്പോർട്ടിൽ എനിക്ക് നിൽക്കാൻ കഴിയുന്നുണ്ട്. അത് ഒരു വലിയൊരു കാര്യമായിട്ട് എനിക്ക് മനസ്സിലുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇന്ന് നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എക്സസൈസുകൾ, കാര്യങ്ങൾ, ഡയറ്റ്, മരുന്നെന്നൊന്നും പറയാൻ പ്രത്യേകിച്ച് ഒരു മരുന്നുമില്ല. നമുക്ക് ശരീരത്തിന് ദോഷം ചെയ്യുന്ന ഒരു മരുന്നും അവിടുന്നില്ല. ആ മരുന്ന് കുടിക്കുന്ന മരുന്ന് തന്നെ നമുക്ക് ശരീരത്തിന് വളരെ നല്ല മരുന്നാണ്. പെട്ടെന്ന് ദഹനം ക്ലിയർ ആവാനുള്ളത്, അതുപോലെ ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളൊരു മരുന്ന് മാത്രമേ ഉള്ളൂ. അതും അങ്ങനെയുള്ള കുറച്ച് മരുന്നുകളല്ലാതെ ശരീരത്തിന് ദോഷമായിട്ട് ബാധിക്കണ ഒരു മരുന്നുമില്ല. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിന്ന് ഇത്രയും വ്യത്യാസം ആദ്യമായിട്ടാണ് ജീവിതത്തിൽ, ഇത്രയും ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടും ആദ്യമായിട്ടാണ്. അപ്പോൾ ഇനിയും തുടർന്ന് വ്യത്യാസം ഉണ്ടാവുമെന്ന് വിചാരിക്കുക. ഞാൻ എപ്പോഴും വിചാരിക്കുന്നുണ്ട് ഒരു വീഡിയോ എടുക്കണം, ഞാനിത് ചെയ്യണ സമയത്ത്, എക്സസൈസ് ചെയ്യുന്ന സമയത്ത് എന്നൊക്കെ. ഇന്നൊക്കെ ഭയങ്കര എൻ്റെ മനസ്സിന് ഭയങ്കര സന്തോഷം തോന്നിയൊരു ദിവസമാണിന്ന്. കാരണം ഞാൻ ആദ്യം നിൽക്കുമ്പോൾ ബാലൻസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ആ ബാലൻസ് എനിക്കും എൻ്റെ കാലിന് എൻ്റെ ശരീരഭാഗങ്ങൾക്കത് പിടിച്ച് നിർത്താൻ ഉള്ളൊരു ഊർജം എൻ്റെ ശരീരത്തിന് വന്നു തുടങ്ങിയിട്ടുണ്ട്. അതെനിക്ക് ഭയങ്കര ഒരു സന്തോഷം തന്നൊരു ദിവസമാണ് ഇന്ന് എന്ന് ഞാൻ പറയണത്. അതാ ഞാൻ വിചാരിച്ചത് ഇന്ന് തന്നെ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് വെക്കണം, കാര്യം പറയണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതാക്കിയത്. ആദ്യം എന്ന് പറഞ്ഞാൽ എഴുന്നേറ്റ് നിൽക്കുമ്പോഴേക്ക് ബാലൻസ് പോകും, കൈയൊന്ന് താത്തിയിടും, ഇട്ടിട്ടിങ്ങനെ നിൽക്കാൻ ശ്രമിക്കുമ്പോഴേക്ക് ബാലൻസ് പോകും. ഇന്ന് എനിക്ക് കുറേശ്ശെ കുറേശ്ശെ ബാലൻസ് ക്ലിയറായി വരുന്നുണ്ട്. ഇൻഷാ അല്ലാ ഇതിലേറെ മാറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുക. നിങ്ങൾ പ്രാർത്ഥിക്കുക. ഞാനും പരിശ്രമിക്കുന്നുണ്ട്. അതിനു വേണ്ടി മാത്രമാണ് ഇപ്പോൾ പരിശ്രമം, ഭയങ്കരമായിട്ട് പരിശ്രമവും വിശ്വാസവും ഉണ്ട് എനിക്ക് മുന്നേറാൻ പറ്റും എന്നുള്ളത്. അപ്പോൾ ഇതാണ് എൻ്റെ വിശേഷം. ഇതിനും വേണ്ടിയിട്ടാണ് ആ യാത്ര നടത്തിയത്. ഇനി ഉള്ളത് സർവശക്തൻ്റെ കയ്യിലാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുക. ഓക്കെ, ഒരിക്കലെങ്കിലും ഒരിക്കലും ഒരു ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ നിന്നുകൊണ്ട് ഇല്ലെങ്കിൽ നടന്നുകൊണ്ട് എനിക്ക് ചെയ്യണം. അതിനു വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും.